രാഹുൽ മാങ്കൂട്ടം എം.എൽ.എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യം. ഡിവൈഎഫ്ഐ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോലം കത്തിച്ചു.
കിട്ടിയിട്ടും പരാതികൾ കിട്ടിയിട്ടും പരാതികൾ കിട്ടിയിട്ടും പരാതികൾ കിട്ടിയിട്ടും നടപടിയൊന്നും വന്നിട്ടില്ല, നടപടിയൊന്നും വന്നിട്ടില്ല.
രാഹുൽ മാങ്കൂട്ടം എം.എൽ.എ സ്ഥാനം രാജിവെക്കുക, രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്ന നേതാക്കളെ തിരിച്ചറിയുക എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഡിവൈഎഫ്ഐ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റി നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. നഗരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോലം കത്തിച്ചു.
കത്തട്ടെ, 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 പീഡനവീരൻ മാങ്കൂട്ടം, പീഡനവീരൻ മാങ്കൂട്ടം, പീഡനവീരൻ മാങ്കൂട്ടം, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
കോട്ടച്ചേരി കുന്നുമ്മൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനാനന്തരം കാഞ്ഞങ്ങാട് നഗരത്തിൽ പ്രതിഷേധ യോഗം നടത്തി. ഡിവൈഎഫ്ഐ കാഞ്ഞങ്ങാട് ബ്ലോക്ക് സെക്രട്ടറി വി ഗിനീഷ് ഉദ്ഘാടനം ചെയ്തു.
ദിവസങ്ങളായി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഈ കേരളത്തിനകത്തെ പൊതുസമൂഹത്തോട് തുടർന്നു പോരുന്ന ഏറ്റവും വൃത്തികെട്ട സമീപനത്തെ സംബന്ധിച്ചുള്ള വലിയ ചർച്ചകൾ ഈ കേരളത്തിൽ ആകമാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഒരു മാന്യന്റെ ചില പ്രസംഗങ്ങൾ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഡിവൈഎഫ്ഐയുടെ ഏറ്റവും കേരളത്തിൽ തന്നെ അംഗീകരിക്കപ്പെടുന്ന, ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള പൊതിച്ചോറ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഈ വിദ്വാൻ ചില പ്രസംഗങ്ങളിൽ സൂചിപ്പിച്ചെന്താ? ഡിവൈഎഫ്ഐ നടത്തുന്ന പൊതിച്ചോറ് പ്രവർത്തനത്തെ അനാശാസ്യമെന്നാണ് സൂചിപ്പിച്ചത്. നിങ്ങൾ നോക്കൂ, ലോകം കണ്ട ഏറ്റവും വലിയ മഹാനായ കേരളത്തിനകത്തെ കമ്മ്യൂണിസ്റ്റ് നേതാവ് സഖാവ് വി.എസ്. അച്യുതാനന്ദനെ സംബന്ധിച്ച് ഈ മഹാന്റെ ചില പ്രസംഗങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നെറികെട്ട നരാധമന്മാർ എറണാകുളം മഹാരാജാസ് കോളേജിനകത്ത് വെച്ച് മൃഗീയമായി കുത്തിക്കൊലപ്പെടുത്തുന്നതിന് വേണ്ടി തയ്യാറായി ദീർഘകാലം ശരശയ്യയിൽ കടന്നിട്ടുള്ള സൈമൺ ബ്രിട്ടോ എന്ന് പറയുന്ന ധീരനായ കമ്മ്യൂണിസ്റ്റിനെ സംബന്ധിച്ച് ഈ നേതാവിന്റെ പ്രസ്താവന നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ട്.
ബ്ലോക്ക് പ്രസിഡന്റ് വിപിൻ ബല്ലത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഹരിത നാലപ്പാടം, വി.പി. അമ്പിളി എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി യതീഷ് വാരിക്കാട്ട് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.